വർണ്ണമായ് ഭാഗം ആറ്. ആമിയും കാത്തുവും ഓരോന്ന് സംസാരിക്കുന്നതിനിടയിലാണ് കാത്തുവിൻ്റെ ഫോണിലേക്ക് കോൾ വന്നത്. പോക്കറ്റിലുള്ള ഫോൺ എടുത്ത് നോക്കിയതും സീതയുടെ നമ്പറാണ് കാത്തു കണ്ടത്. ആരാടി? ഫോണിൽ നോക്കിയവളുടെ മുഖം ചുളിയുന്നത് ആമി ശ്രദ്ധിച്ചു. സീതയാണ്. ഇപ്പോഴും ഫോൺ അറ്റൻഡ് ചെയ്യാതെ ആ നമ്പറിലേക്ക് നോക്കി തന്നെ ആമിക്ക് മറുപടി നൽകി കാത്തു. ഏത് സീത? ആമിക്ക് സംശയമായി. നീ കണ്ടിട്ടില്ല, പറഞ്ഞാലറിയും. ശാലുവിൻ്റെ ഫ്രണ്ട്. ആ മനസ്സിലായി, ശാലുവിൻ്റെ വീട്ടിനടുത്തുള്ള ആളല്ലേ? അല്ല, ആളെന്തിനാ തന്നെ വിളിക്കുന്നത്? നീ ഫോൺ അറ്റൻഡ് ചെയ്. ഇപ്പോഴും റിങ് ചെയ്യുന്ന ഫോൺ കയ്യിൽ പിടിച്ച് തന്നെ നോക്കുന്നവളോട് ആമി വേഗം പറഞ്ഞു. പിന്നെ ഒട്ടും കാത്തു നിൽക്കാതെ കാത്തു ഫോൺ അറ്റൻഡ് ചെയ്ത് ചെവിയോരം വെച്ചു. എന്നാൽ മറുപുറകിൽ നിന്നും കേട്ട വാർത്ത കാത്തുവിനെ ഞെട്ടിപ്പിച്ചു. എങ്ങനെ? എന്നിട്ട് ശാലു എവിടെ? കാത്തുവിൻ്റെ സംസാരത്തിൽ വെപ്രാളം കൂടി. അത് അടുത്തിരിക്കുന്ന ആമി ശ്രദ്ധിക്കുകയും ചെയ്തു. അപ്പോൾ അച്ചമ്മ? അച്ചമ്മയെ അപ്പോൾ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ശാലു ആകെ പേടിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് എനിക്ക് നിന്റെ കാര്യം ഓർമ്മ വന്നത്, വെപ്രാളത്തോടെ സീത പറഞ്ഞു. ഞാൻ ഞാൻ ഇപ്പോൾ തന്നെ വരാം. അത്രയും പറഞ്ഞുകൊണ്ട് കാത്തു ഫോൺ കട്ടാക്കി ആമിയെ നോക്കി. എന്താ കാത്തു, എന്തിനാ സീത വിളിച്ചത്? ആരാ ഹോസ്പിറ്റലിൽ? കാത്തു സംസാരിക്കുന്നത് ഏകദേശം കേട്ടറിഞ്ഞ ഊഹം വെച്ച് ആമി ധൃതിയോടെ ചോദിച്ചു. ശാലുവിൻ്റെ അച്ഛൻ പോയെന്ന്. അയ്യോ, എന്നിട്ട്? അച്ഛമ്മ തളർന്നു വീണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെന്ന്. ശാലു വീട്ടിൽ തനിച്ചാത്രേ. സീതയും ഒപ്പമുണ്ട്. പക്ഷേ അവളുടെ അമ്മ കൂടുതൽ അവളുടെ അടുത്തിരിക്കാൻ സമ്മതിക്കുന്നില്ലെന്ന്. എന്നോടൊന്ന് ചെല്ലുമോന്ന് ചോദിച്ചു. പിന്നെ പോകാതെ? നിന്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടല്ലേ, അവളെ തനിച്ചിരുത്താൻ പാടുണ്ടോ? ഞാനും വരാം നിന്റെ കൂടെ. ദാ കുടിക്ക്. ആമയും കാത്തും സംസാരിക്കുന്നതിനിടയിലാണ് നമിത ജ്യൂസുമായി വന്നത്. എന്നാൽ ജ്യൂസുമായി വന്ന നമിത കാണുന്നത് മുഖം വാടിയിരിക്കുന്ന രണ്ടുപേരെയുമാണ്. എന്താ, എന്തു പറ്റി? രണ്ടുപേരുടെയും മുഖത്തെ മാറ്റം പെട്ടെന്ന് നമിതയ്ക്ക് മനസ്സിലായി. ഏട്ടത്തി, ശാലുവിൻ്റെ അച്ഛൻ മരിച്ചെന്ന്. അയ്യോ, എന്നിട്ട് ആരാ വിവരമറിയിച്ചേ? ആമി പറഞ്ഞതും കാത്തുവിനെ നോക്കി നമിത ചോദിച്ചു.
അവളുടെ അടുത്ത വീട്ടിലെ ഫ്രണ്ടാണ് സീത. എന്നോടൊന്ന് പോകുമോന്ന് ചോദിച്ചു. ശാലു അവിടെ തനിച്ചാത്രേ. വാർത്തയറിഞ്ഞ് അച്ചമ്മയും കുഴഞ്ഞു വീണു. അച്ചമ്മയെ ആരൊക്കെയോ കൂടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറയുമ്പോൾ കാത്തുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. കഷ്ടമായല്ലോ ഈശ്വര. ഒരു കാര്യം ചെയ്, നീ വേഗം റെഡിയാകാൻ നോക്ക്. ഞാൻ അമ്മയോട് പറയട്ടെ. പറയുന്നതിനോടൊപ്പം ജ്യൂസ് ഗ്ലാസ് അവിടെയുള്ള ടീപ്പോയുടെ മുകളിൽ വെച്ച് നമിത വേഗം അമ്മയുടെ അടുത്തേക്ക് വന്നു. നമിത പോയി കഴിഞ്ഞതും ആമിയും കാത്തുവും വേഗം മുകളിലേക്ക് പോകുകയും ചെയ്തു. എന്നാലും ആ കുട്ടിയുടെ ഒരു വിധി ഓർക്കണേ, ഒറ്റ ദിവസം കൊണ്ടല്ലേ എല്ലാവരെയും നഷ്ടപ്പെട്ടത്. ശാലുവിൻ്റെ വീട്ടിൽ തടിച്ചു കൂടിയിരിക്കുന്നവരിൽ ചിലർ മുറുമുറുക്കാൻ തുടങ്ങി. അതെ, എന്നാലും ആ ചെക്കന് വേണ്ടാത്ത പണിയാ. എത്ര കഷ്ടപ്പെട്ടിട്ടാ ചന്ദ്രൻ അവനെ വളർത്തിയെടുത്തത്. അതെ അതെ, അതാ പറയുന്നത്, അറിയാത്ത നാട്ടിൽ ഒന്നും പിള്ളേരെ പഠിക്കാൻ വിടരുതെന്ന്. കണ്ടില്ലേ, ഒരു പെണ്ണിൻ്റെ കയ്യും പിടിച്ചല്ലേ അവൻ ഇങ്ങോട്ടേക്ക് കയറി വന്നത്. വന്ന പെണ്ണോ തുണി നേരാവണ്ണം ഉടുക്കാൻ അറിയാത്ത ഒരെണ്ണവും. ഇനിയിപ്പോൾ ഈ കുട്ടി എന്താ ചെയ്യുക? ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കുമോ? ചന്ദ്രന് വേറെ ബന്ധുക്കളൊന്നുമില്ലേ ആവോ? ബോഡി എടുത്തു കഴിഞ്ഞാൽ വേഗം ഒഴിഞ്ഞു പോകാൻ നോക്കാം. അല്ലെങ്കിൽ അയൽപ്പക്കക്കാരാണെന്ന് പറഞ്ഞു ചിലപ്പോൾ നമ്മുടെ തലയിലുമാകും പെണ്ണ്. അതെ അതെ. കോലായിൽ നിരത്തിക്കിടത്തിരിക്കുന്ന അച്ചമ്മയുടെയും അച്ഛൻ്റെയും ശരീരത്തിനു മുന്നിൽ ഒന്ന് കരയാൻ പോലും കഴിയാതെ അവൾ തളർന്നിരുന്നു. അവളുടെ തൊട്ടരികിൽ തന്നെ സീതയുമുണ്ട്. അവളുടെ കണ്ണുകളിൽ നിന്നും ഉറ്റി വീഴുന്ന കണ്ണുനീരാണ് ശാലിനിക്ക് ജീവനുണ്ടെന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്തുന്നത്. ഒറ്റ ദിവസം കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ടവൾ. അച്ഛൻ, അച്ചമ്മ, പിന്നെ അവൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന തൻ്റെ ഏട്ടൻ. ഏട്ടൻ്റെ തീരുമാനം അച്ഛന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അപ്പോൾ തന്നെ കുഴഞ്ഞു വീഴുകയായിരുന്നു ചന്ദ്രൻ. അതിനു പുറകെ മകൻ്റെ മരക മരണം കേട്ടറിഞ്ഞ അമ്മമ്മയും. എല്ലാത്തിലുമുപരി തനിച്ചായത്, അനാഥയായത് ശാലിനി മാത്രം. ഇനിയും വൈകണോ? ആരും കാണാനില്ലല്ലോ. വിഷ്ണു വരില്ലെന്ന് ഉറപ്പിച്ചില്ലേ? അവിടുത്തെ വാർഡ് മെമ്പറായിരുന്നു മുന്നോട്ട് വന്ന് എല്ലാവരും കേൾക്കാൻ പാകത്തിന് ഉറക്കെ ചോദിച്ചത്. ഇല്ല, അവൻ വരില്ലെന്ന് വിളിച്ചു പറഞ്ഞു. കൂട്ടത്തിലൊരാൾ മുന്നോട്ട് വന്നു പറഞ്ഞതും അതേസമയം തന്നെയായിരുന്നു ശാലുവിൻ്റെ വീടിൻ്റെ മുന്നിൽ ഒരു താർ വന്നു നിന്നത്. വണ്ടിയിൽ നിന്നും ഇറങ്ങിയ ആളുകളെ കണ്ടതും അവിടെ ചുറ്റും കൂടിയിരിക്കുന്നവരൊക്കെ സംശയത്തോടെ നോക്കി. ശാലു! കാത്തു വണ്ടിയിൽ നിന്നും ഇറങ്ങി ഓടി ശാലുവിൻ്റെ അരികിലേക്ക് വന്നിരുന്നു പൊട്ടിക്കരയാൻ തുടങ്ങി. എന്നാൽ തൻ്റെ ഉറ്റ കൂട്ടുകാരി തൻ്റെ അടുത്തിരുന്ന് കരഞ്ഞിട്ടും ഒരനക്കവും ഉണ്ടായിരുന്നില്ല ശാലുവിന്. അവൾ ഇപ്പോഴും പ്രതിമയെപ്പോലെ അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. കണ്ണിൽ നിന്നും ധാരയായി കണ്ണുനീർ ഒഴുകുന്നുണ്ടെന്ന് മാത്രം. കാത്തുവിൻ്റെ പുറകെ ആമിയും നമിതയുമുണ്ട്. അവർക്ക് പുറകെ കാശിയും.
എന്നാൽ കാശി മാത്രം വീടിൻ്റെ മുറ്റത്തേക്ക് കയറിയില്ല. അവൻ ഇപ്പോഴും വണ്ടിയുടെ അടുത്ത് തന്നെ നിൽപ്പാണ്. നമിതയും ആമിയും കാത്തുവിൻ്റെ പുറകെ ശാലുവിൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. എന്നാൽ സമയം വൈകിക്കേണ്ട, ചടങ്ങുകളൊക്കെ നടത്താം. രാത്രി ഒമ്പത് ഒമ്പത് മണി കഴിഞ്ഞിരിക്കുന്നു. ഇനിയും നേരം വൈകിയാൽ ശരിയാകില്ലെന്ന് കണ്ട് മെമ്പർ എല്ലാവരോടുമായി പറഞ്ഞു. ആരുടെ ഭാഗത്തു നിന്നും മറുപടിയൊന്നും വരാതിരുന്നതും അയാൾ തന്നെ അവിടെയുള്ള ഒന്ന് രണ്ടു പേരെ കൂട്ടി ചടങ്ങുകൾ നടത്താൻ തുടങ്ങി. അണ്ണാ, പോകുന്നില്ലേ? ദേ ചടങ്ങുകളൊക്കെ തുടങ്ങി. നടത്തട്ടെ, ആ രണ്ടും എൻ്റെ ആരുമല്ലല്ലോ. ഇടവഴിയിലുള്ള കല്ലിൻ്റെ മുകളിലേക്ക് ഇരുന്ന് പ്രതാപൻ തൻ്റെ കൂടെ വന്നവനോട് പറഞ്ഞു. എന്നാലും അണ്ണാ, ആരുമില്ലാതെ. ദേ ആ കിളവനും കിളവിയും എന്നോട് പറഞ്ഞതൊന്നും ഞാൻ മറന്നിട്ടില്ല. ഇന്ന് കഴിയട്ടെ, നാളെ ഞാൻ അവളെയും കൊണ്ടുപോകും. അവൾ എനിക്കുള്ളതാ. അതാണല്ലോ ഒറ്റ ദിവസം കൊണ്ട് എല്ലാം കലങ്ങി മറിഞ്ഞത്. അവൾക്കിനി ചോദിക്കാനും പറയാനും ആരുമില്ലടാ. ഇനി ആകെയുള്ളത് മുറച്ചെറുക്കനായ ഞാൻ മാത്രം. ഇതേ സമയം പ്രതാപൻ്റെയും കൂട്ടാളിയുടെയും സംസാരം കേട്ടു നിൽക്കുകയായിരുന്നു കാശിയും മറുസൈഡിൽ ആകാശും. പ്രതാപൻ്റെ സംസാരം കാശി നിൽ കേട്ടു നിൽപ്പാണെങ്കിലും ആകാശിന് ദേഷ്യം തിളച്ചു മറിഞ്ഞു. ഇവിടുത്തെ സാഹചര്യം ഇങ്ങനെ ആയതുകൊണ്ട് മാത്രം ആകാശ് ഒന്നും മിണ്ടിയില്ല. കാശി അവർ പറയുന്നതൊന്നും കേട്ടതായി നടിച്ചതുമില്ല. ഒപ്പം കയ്യിലുള്ള സിഗരറ്റ് പാക്കിൽ നിന്നും ഒന്ന് സിഗരറ്റ് എടുത്ത് ചുണ്ടോടടുപ്പിച്ചുകൊണ്ട് അവൻ അവിടെ നിന്നും അല്പം മാറി നിൽക്കുകയും ചെയ്തു. ആകാശിൻ്റെ നോട്ടം രണ്ട് ശവശരീരങ്ങൾക്ക് അകൽ അരികെ ഇരിക്കുന്ന പെണ്ണിലേക്കാണ്. എന്തോ ആ അവസ്ഥയിൽ ശാലിനി അങ്ങനെ ഇരിക്കുന്നത് കണ്ടതും ആകാശിൻ്റെ ഹൃദയം ഒന്ന് പിടഞ്ഞു. അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്ന് ആശ്വസിപ്പിക്കണമെന്ന് അവന് തോന്നി. എന്നാൽ അല്പം മുമ്പുള്ള അമ്മയുടെ സംസാരമാണ് അവനെ അവളുടെ അടുത്തു നിന്നും വിലക്കിയിരിക്കുന്നത്. ദേ ആകാശേ, അമ്മയെ അറിയാമല്ലോ. ആരുമില്ലെന്ന് കരുതി ആ പെണ്ണിനെ ഇവിടേക്ക് വിളിച്ചു വരുത്തി വന്നാൽ ഈ കോലയിൽ കിടക്കും എൻ്റെ ശരീരം വെള്ളപ്പുതച്ച്. അമ്മേ! ആകാശ് ലീലയെ ഉറക്കെ വിളിച്ചു. നീ ഒച്ച വയ്ക്കേണ്ട ആകാശേ, പുറത്തൊക്കെ ആൾക്കാരുണ്ട്. ദേ അയാളും പോയി, അയാളുടെ അമ്മയും പോയി. ഇനി ആ പെണ്ണ് തനിച്ചാണ്. അവളെ ആ പ്രതാപൻ വന്ന് കൊണ്ടുപോയിക്കോളും. അതിനിടയ്ക്ക് എൻ്റെ മോൻ ചാടിക്കയറി ആ പെണ്ണിനെ കൊണ്ടുവന്നാൽ അമ്മ പറഞ്ഞാൽ പറഞ്ഞതാണെന്നും അറിയാമല്ലോ. ഭീഷണിയോടെ ആകാശിനെ ഒന്ന് നോക്കിക്കൊണ്ട് ലീല ശാലിനിയുടെ വീട്ടിലേക്ക് നടന്നു. ഒരു ബിംബം പോലെ കണ്ണുനീരോടെ ഇരിക്കുന്നവളെ നിസ്സഹായത്തോടെ നോക്കി നിൽക്കുവാനേ ആകാശിന് കഴിഞ്ഞുള്ളൂ. ഒപ്പം ഇപ്പോഴും കള്ളും പുറത്തു പറയുന്ന പ്രതാപൻ്റെ ഓരോ വാക്കുകളും ആകാശിനെ ഭയപ്പെടുത്തുന്നുമുണ്ട്. ശാലിനിയുടെ ജീവിതം ഇയാളുടെ കയ്യിൽ എരിഞ്ഞു തീരുമെന്നവന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും പോയി കഴിഞ്ഞതും അമ്മയോട് ഒന്നുകൂടി സംസാരിച്ച് ശാലിനിയെ ഒപ്പം കൂട്ടാമെന്ന് ആ നിമിഷം അവൻ തീരുമാനിക്കുകയായിരുന്നു.
ഇതേ സമയം സിഗരറ്റ് ആഞ്ഞു വലിച്ചു കൊണ്ടവൻ ശാലിനിയുടെ വീടിന് കുറച്ചകലെയുള്ള മരച്ചില്ലയുടെ അടുത്തേക്ക് നിന്നു. അവിടെ നിന്നാൽ ആ വീടും പരിസരവും മുഴുവൻ കാണാൻ കഴിയും. കാശി അവിടമാകെ നോക്കുകയായിരുന്നു. ഒരു ചെറിയ ഓടിട്ട വീട്, അതും നന്നേ പഴകിയ വീട്, കമ്പിവേലിയോട് കൂടിയ അതിർത്തി. ചുറ്റും നോക്കിയവൻ്റെ കണ്ണുകൾ പിന്നീട് എത്തിച്ചേർന്നത് ശാലിനിക്കാ ശാലിനിയിലേക്കായിരുന്നു. രണ്ട് ശവശരീരങ്ങൾക്ക് മുന്നിൽ കണ്ണുനീരോടെ ഇരിക്കുന്നവൾ. വൈകുന്നേരം താൻ കണ്ട പെണ്ണിൽ നിന്നും ഏറെ വ്യത്യസ്തമായവളാണ് ഇപ്പോൾ അവിടെ ഇരിക്കുന്നതെന്ന് അവന് തോന്നി. കയ്യിലെ സിഗരറ്റ് ആഞ്ഞൂതി വലിച്ച് ചാടിക്കൊണ്ട് അവൻ മെല്ലെ ആ വീടിൻ്റെ മുറ്റത്തേക്ക് വന്നു. അതേസമയം തന്നെയാണ് നമിത ശാലിനിയുടെ അടുത്തു നിന്നും എഴുന്നേറ്റ് കാശിയുടെ അടുത്തേക്ക് വന്നത്. ഇപ്പോൾ ബോഡി കൊണ്ടുപോകും, അത് കഴിഞ്ഞാൽ. അത് കഴിഞ്ഞാൽ എന്തേ, നമുക്ക് വീട്ടിലേക്ക് പോകാം. നമിത പറഞ്ഞതും തീർത്തും ഗൗരവത്തോടെ കാശി അപ്പോൾ തന്നെ പറഞ്ഞു. എല്ലാവരും പോയാൽ ആ കുട്ടി തനിച്ചാവില്ലേ? നമിതയ്ക്ക് എങ്ങനെയാണ് കാശിയോട് പറയേണ്ടതെന്നറിയില്ല. വരുമ്പോഴുള്ള അവൻ്റെ ദേഷ്യം നമിതയ്ക്ക് അറിയാവുന്നതാണ്. എന്താ ഉദ്ദേശിക്കുന്നത്? അത് പിന്നെ കാത്തു പറഞ്ഞു ഇന്നൊരു ദിവസം കാത്തും മാമിയും ഇവിടെ നിന്നോളാമെന്ന്. അമ്മയെ വിളിച്ചു ചോദിച്ചിട്ടുണ്ട്. അമ്മ സമ്മതം പറഞ്ഞിട്ടുണ്ട്. ബോഡി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് രണ്ടു പേർക്കും വീട്ടിലേക്ക് തിരിക്കാം. എങ്ങനെയൊക്കെയോ കാര്യങ്ങൾ കാശിയെ പറഞ്ഞു ബോധ്യപ്പെടുത്തിയ നമിത. ഉം. കാശി ഒന്ന് കനത്തിൽ മൂളിക്കൊണ്ട് നോട്ടം പോയത് ശാലിനിയിലേക്കായിരുന്നു. അതേസമയം തന്നെ നമിത തിരിച്ചു കാത്തുവിൻ്റെ അടുത്തേക്ക് വന്നിരുന്നു കൊണ്ട് കാശി സമ്മതം പറഞ്ഞതും പറഞ്ഞു. മോളെ, ബോഡി എടുക്കുകയാണേ. ശാലിനിയുടെ അടുത്തേക്ക് നീങ്ങി നിന്നുകൊണ്ട് മെമ്പർ പറഞ്ഞതും അതുവരെ ഒരു പ്രതിമ പോലെ ഇരുന്നവളുടെ കണ്ണുകൾ അയാളെ നോക്കി. വാ, എടുത്തോളൂ. നിസ്സഹായതയോടെ മെമ്പർ ആ പെണ്ണിനെ നോക്കിക്കൊണ്ട് അവളുടെ അനുവാദം ചോദിക്കാതെ മറ്റുള്ളവരോട് പറഞ്ഞതും എല്ലാവരും ആ രണ്ടു ബോഡികൾ എടുക്കാനായി മുന്നോട്ട് വന്നതും ശാലിനി വലിയൊരു പൊട്ടിക്കരച്ചിലോടെ അച്ഛൻ്റെ മുകളിലേക്ക് വീണതും ഒരുമിച്ചായിരുന്നു. എന്നെ തനിച്ചാക്കി പോകല്ലേ അച്ഛാ, നീക്കും വരണം അച്ഛൻ്റെ കൂടെ, അച്ഛമ്മേ. അവൾ ഉയർക്കെ അലറിക്കരഞ്ഞു. എന്നെയും കൊണ്ടുപോ അച്ഛമ്മേ, അച്ഛാ, ശാലുവിന് ആരുമില്ല, അച്ഛാ, എന്നെ തനിച്ചാക്കി പോകല്ലേ. അവളുടെ അലമുറികൾ ആ പരിസരമാകെ കേട്ടു നിന്നു. വന്നവരുടെ കണ്ണുകളൊക്കെ നിറഞ്ഞു തുളുമ്പി. അതേസമയം തന്നെ മെമ്പറുടെ നിർദ്ദേശപ്രകാരം ശാലിനിയെ കാത്തുവും ആമയും നമിതയും സീതയും കൂടി ശവശരീരങ്ങളുടെ അടുത്തു നിന്നും നീക്കാൻ ശ്രമിച്ചു. എന്നാൽ തൻ്റെ സർവ്വശക്തിയുമെടുത്ത് അവൾ അവരുടെ അടുത്തു നിന്നും കൈകൾ കുടഞ്ഞെറിഞ്ഞുകൊണ്ട് വീണ്ടും അച്ഛൻ്റെയും അച്ഛമ്മയുടെയും ശവശരീരത്തെ പൊതിഞ്ഞു പിടിച്ചതും കൂടി നിൽക്കുന്നവരിൽ ഒന്ന് രണ്ട് സ്ത്രീകൾ വന്ന് അവളെ മുറുകെ പിടിച്ച് പിറകിലോട്ടാക്കി.
അവളുടെ കരച്ചിൽ ചീളുകൾ അവിടെയാകെ ഉയർന്നു കേട്ടു. ശാലുവിന്റെ ഒപ്പം കാത്തുവും ആമിയും സീതയും കരയുന്നുണ്ട്. ശാലുവിന് ഇങ്ങനെയൊരവസ്ഥ വന്നതിൽ ആ മൂന്ന് പേരും ദുഃഖിക്കുന്നു. എന്തിലുമുപരി ശാലുവിനെ പൊതിഞ്ഞു പിടിച്ചിരിക്കുകയാണ് സീത. തന്റെ കൂട്ടുകാരിക്ക് ഇങ്ങനെയൊരവസ്ഥ വന്നതിൽ സീതയ്ക്ക് നല്ല വിഷമമുണ്ട്. അവളും ശാലിനിയോടൊപ്പം പൊട്ടിക്കരഞ്ഞു. ആകാശിന്റെ കണ്ണുകളും നിറഞ്ഞു തുളുമ്പി. തന്റെ പ്രണയം അലറിക്കരയുന്നത് അവന് സഹിക്കാൻ കഴിയുന്നതല്ല. ആ പെണ്ണിനെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കാൻ അവന് തോന്നിയെങ്കിലും കുറച്ചകലെ നിൽക്കുന്ന തന്റെ അമ്മയുടെ കണ്ണുരുട്ടലിൽ തന്റെ ആഗ്രഹം അവൻ പൂഴ്ത്തിവെക്കുകയായിരുന്നു. ആ പെണ്ണിന്റെ അര അലറിക്കരച്ചിലിൽ അവന്റെ കണ്ണുകൾ തോരാതെ പെയ്യുന്നുമുണ്ട്. കൊണ്ടുപോകല്ലേ, എന്റെ അച്ഛനെയും അച്ഛമ്മയെയും കൊണ്ടുപോകല്ലേ. ആ ശരീരങ്ങൾ കോലായിൽ നിന്നും എടുത്തു പുറത്തേക്ക് കൊണ്ടുപോകുന്നതിനിടയിൽ അവൾ അലറിക്കരഞ്ഞ് അവരുടെ പുറകെ പോയെങ്കിലും എല്ലാവരും ശാലിനിയെ പിടിച്ചു വച്ചു. ഇപ്പോഴും അവൾ എല്ലാവരിൽ നിന്നും കുതറി ഓടുവാൻ ശ്രമിച്ചെങ്കിലും എല്ലാവരുടെയും പിടുത്തത്തിൽ അവളുടെ ശരീരം കുഴഞ്ഞു വീണിരുന്നു. അല്പസമയം കഴിഞ്ഞതും അവളുടെ ബോധവും നശിച്ചു. ശാലു മോളെ. കാത്തു അവളുടെ കവളിൽ തട്ടി വിളിച്ചെങ്കിലും അവൾക്കൊരു അനക്കവും ഉണ്ടായിരുന്നില്ല. ഇതേ സമയം മറ്റാരും അവളുടെ അടുത്തേക്ക് വരാത്തതും കാത്തുവും നമിതയും ആമിയും ശ്രദ്ധിച്ചു. രണ്ട് ബോഡികളും മുറ്റവും കടന്ന് ഇടവഴിയിലൂടെ കൊണ്ടുപോയതും മുറ്റത്തു നിന്നും എല്ലാവരും പിരിഞ്ഞിരുന്നു. സീതേ വാ. ലീല ബോധം കെട്ടു വീണവളെ പിടിച്ച സീതയുടെ കയ്യിൽ പിടിച്ചു മുന്നോട്ട് വലി വലിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മേ, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ വരാം, അമ്മ പോയിക്കോളൂ. സീത പറഞ്ഞെങ്കിലും ലീല അനുസരിക്കാതെ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. നിസ്സഹായതയോടെ കാത്തുവിനെയും ഒപ്പം ബോധം കെട്ട് കിടക്കുന്ന ശാലുവിനെയും നോക്കിക്കൊണ്ട് അമ്മയുടെ പുറകെ സീത പോയി. പോകുന്നതിനിടയിൽ ആകാശിനെയും കൊണ്ടുപോകാൻ ലീല മറന്നില്ല. ബോധം കെട്ട് വീണവളെ നിസ്സഹായതയോടെ നോക്കിക്കൊണ്ട് ആകാശും അവരുടെ പുറകെ പോയി. ഏട്ടാ, ഒന്ന് വന്ന് പിടിച്ചേ. ആ വീടിന്റെ മുറ്റത്ത് ഇപ്പോൾ തങ്ങൾ അഞ്ചു പേരു മാത്രമേയുള്ളൂ എന്ന് മനസ്സിലാക്കിയ കാത്തു കാശിയെ ഉറക്കെ വിളിച്ചു. കാത്തു വിളിച്ചതും കാശി അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അവരുടെ അടുത്തേക്ക് വന്നു. തളർന്നു വീണു കിടക്കുന്നവളെ തന്റെ ഇരു കൈയാലെ കോരിയെടുത്ത് ആ വീടിന്റെ കോലായിലേക്ക് കിടത്തി. അപ്പോഴും ശാലുവിന് ബോധം വീണിട്ടില്ലായിരുന്നു. കാത്തു, കുറച്ച് വെള്ളം എടുത്തിട്ട് വാ. കനത്ത ശബ്ദത്തോടെ കാശി പറഞ്ഞതും കാത്തു അവനെ ഒന്ന് നോക്കിക്കൊണ്ട് വേഗം ആ വീടിന്റെ അകത്തേക്ക് കയറി. എന്നാലും എന്തൊരു മനുഷ്യരാ, ഒരാൾ പോലും ഇവിടെ നിന്നില്ലല്ലോ. ആ ചുറ്റുപാട് ആകെ ഒന്ന് വീക്ഷിച്ചുകൊണ്ട് നമിത ആമിയോടും കാശിയോടുമായി പറഞ്ഞു.
തലയിലാകുമെന്ന് കരുതിയിട്ടുണ്ടാകും. തീർത്തും ഇഷ്ടമില്ലായ്മയോടെ കാശി പറഞ്ഞതും ആമിയും നമിതയും അവനെ വല്ലായ്മയോടെ നോക്കി. അതേസമയം തന്നെ ഒരു ചെറിയ മഗിൽ കുറച്ച് വെള്ളവുമായി കാത്തു വേഗം അകത്തു നിന്നും പുറത്തേക്ക് വന്നു കാശിയുടെ കയ്യിലേക്ക് കൊടുത്തു. കയ്യിലെ മഗിൽ നിന്നും അല്പം വെള്ളമെടുത്ത് കാശി ശാലുവിൻ്റെ മുഖത്തേക്ക് ആഞ്ഞു തളിച്ചു. മുഖത്ത് വെള്ളം വീണതും ശാലു പതിയെ ബോധത്തിൽ നിന്നും ഉണർന്നിരുന്നു. അവൾ കണ്ണുകൾ തുറന്നതും കാണുന്നത് തന്നെ ഗൗരവത്തോടെ നോക്കുന്ന കാശിയെയാണ്. അവൾ ചാടിപ്പിടഞ്ഞെഴുന്നേറ്റ് അവിടമാകെ നോക്കി. കാത്തു, അച്ഛൻ, അച്ഛമ്മ. കണ്ണുനീരോടെ ഇടറുന്ന ശബ്ദത്തോടെ ആ രണ്ടു പേരെയും ശാലു തിരഞ്ഞു. ഇപ്പോഴും സത്യാവസ്ഥ അവൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. എല്ലാം സ്വപ്നമായിരുന്നെങ്കിലെന്ന് അവൾ ആശിക്കുന്നു. ശാരു, കരയല്ലേടാ. തൻ്റെ കൂട്ടുകാരിയെ നെഞ്ചോടടുക്കി പിടിച്ച് കാത്തുവും കരയുകയായിരുന്നു. കൊണ്ടുപോയല്ലേ, എൻ്റെ അച്ഛനെയും അച്ഛമ്മയെയും കൊണ്ടുപോയല്ലേ? എന്ത് തെറ്റാ കാത്തു ഞങ്ങൾ ചെയ്തത്? ഏട്ടൻ ഏട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്യാമോ? ആ പെണ്ണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് കാത്തുവിൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. കൂട്ടുകാരെ, അപ്പോൾ കുറച്ച് വലിയൊരു പാർട്ട് തന്നിട്ടുണ്ടേ. വർണ്ണമായി ഇഷ്ടമാകുന്നുണ്ടെന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റും തരണേ. അപ്പോൾ അടുത്ത പാർട്ടുമായി ഞാൻ വേഗം വരാട്ടോ.